അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു. അരൂർ മണ്ഡലത്തിൽ 10 വർഷം കൊണ്ട് നിർമ്മിച്ചത് 10 പാലങ്ങളെന്ന് ദലീമ ജോജോ എംഎൽഎ പറഞ്ഞു. അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ഹൈടെക് ക്ലാസ് മുറികളോടുകൂടി നിരവധി സ്കൂൾ കെട്ടിടങ്ങളാണ് മണ്ഡലത്തിൽ യാഥാർത്ഥ്യമായത്. സ്മാർട്ട് അംഗൻവാടികൾ, മികച്ച നിലവാരത്തിലുള്ള റോഡുകൾ, മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച വഴിവിളക്കുകൾ തുടങ്ങി കോടികളുടെ വികസന പ്രവർത്തനങ്ങളാണ് അരൂർ മണ്ഡലത്തിന് ലഭിച്ചതെന്നും എംഎൽഎ പറഞ്ഞു. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളുടെ റിപ്പോർട്ട് സെക്രട്ടറി പ്രീത വി പ്രഭു അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് വെള്ളെഴുത്ത് അധ്യക്ഷത വഹിച്ചു. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ആർ. രജിത മുഖ്യപ്രഭാഷണം നടത്തി.
മണ്ടേ നീ തുലയുന്നു, വീണൊരു വിളക്കും കെടുത്തുന്നു എന്ന് ചിലരെ മാത്രം ചിലരെ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ കണ്ണിൽ നോക്കി കാണാവുന്ന വികസന പ്രവർത്തനമായതുകൊണ്ട് പലരും അത് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ചിലർ മാത്രം മനസ്സിലാക്കാത്ത സാഹചര്യങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അതിനെ നമ്മൾ മാറ്റി മറിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത്രയേറെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടക്കുന്നുണ്ട്. നമ്മൾ പലവിധ അനർത്ഥങ്ങളിലൂടെ കടന്നു പോയവരാണ്. ഞാൻ ഒരു കാര്യം മാത്രം പറയാം. നമ്മുടെ അരൂര് ഞാൻ താമസിക്കാൻ വന്ന വർഷങ്ങൾക്ക് മുന്നേ രണ്ടായിരത്തി ഇത് കാലം ഒരു 27 വർഷമെങ്കിലും ഞാനിപ്പോൾ അരൂര് വന്ന് സെറ്റിൽഡായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ ടൂറിസത്തിൽ 17 റോഡുകൾ പൂർത്തീകരിച്ചു. അതിനുശേഷം 10 കോടി കൂടെ വീണ്ടും വെച്ചു. അതായത് ഫസ്റ്റ് റീച്ചിൽ 20 കോടി ആരിഫ് സാറുള്ള കാലഘട്ടത്തിൽ വെച്ച ഫണ്ട് നമ്മൾ വന്ന് പൂർത്തീകരിച്ചു. 10 കോടി വീണ്ടും വെച്ചു, ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും 10 കോടിയുടെ സർക്യൂട്ട് ടൂറിസത്തിൽ വേറെ റോഡുകൾ വെച്ചിട്ടുണ്ട്. 28 ഗ്രാമീണ റോഡുകൾ മുഖ്യമന്ത്രിയുടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം കൂടെയുണ്ട്. കോൺട്രാക്ടേഴ്സ് കൃത്യമായിട്ട്, ഇപ്പോൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, നമ്മളൊരു വർക്ക് വെച്ചാലും നിങ്ങൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് എനിക്ക് വർക്ക് വയ്ക്കാനേ സാധിക്കുകയുള്ളൂ. കോൺട്രാക്ടറിനൊക്കെ വടിയെടുത്ത് അടിച്ചേച്ച് എടുക്കുമെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല.